അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഈ രണ്ടല്ല, ഇതിലൊരു മീൻ. ഈ ഒരു മീൻ ഞാൻ സ്പെഷ്യലായിട്ട് വെക്കാൻ പോവുകയാണ്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മളെ മീൻ അടിപൊളി മീൻ എന്നാണ് പറയണത്. നമുക്കിതുകൊണ്ട് നമ്മൾ നേരെ നമ്മളെ സ്ഥലത്തോട്ട് പോവുകയാണ്. ഓക്കെ, കമാ. രണ്ട് വലയെറിഞ്ഞു, രണ്ട് വലയിലും സാധനമില്ല. കാര്യം അവർ നമുക്ക് വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് വല ഇടണതിനെ കാണിച്ചു തരാൻ വേണ്ടി ഇട്ടാണ്. അവർക്ക് സമയമുണ്ട്, ഒരു പർട്ടിക്കുലർ സമയമുണ്ട്. ആ സമയം കഴിഞ്ഞിട്ടാൽ മാത്രമേ മീൻ കിട്ടുള്ളൂ. നമ്മളെന്തായിരുന്നാലും നമ്മളെ മീനിനുള്ള നമ്മളെ ഇന്നത്തെ ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കണ്ടപ്പോഴൊരു ക്യൂരിയോസിറ്റി തോന്നി ഇറങ്ങിയാണ്. ഓക്കെ, നമുക്കിനി അങ്ങോട്ട് പോകാം, സമയമില്ല. നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ സ്ഥലത്താണ് വന്നത്. കണ്ടല്ലോ, അത് അതിമനോഹരമായ കായൽ പരപ്പിലാണ്. ഇന്ന് നമ്മൾ മീൻ വാങ്ങിച്ചോണ്ട് വന്ന് ഞാൻ ഉപ്പിട്ട് കഴുകുകയാണ്. കാരണം മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച മീനാണ്. നല്ലപോലെ ഉപ്പിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മീൻ കഴുകാനുള്ള സൗകര്യം ഇവിടെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷയല്ല. നമ്മളെ വീട്ടിലെ ചേച്ചിയും അവരും ചേട്ടനും എല്ലാം സഹായിച്ചതാ സൂപ്പറായിട്ട് കഴുകാനുള്ള സൗകര്യം ഒരുക്കി തന്നു. Thank you. നമ്മളെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി. കണ്ടല്ലോ സ്ഥലം കണ്ടല്ലോ, സൂപ്പർ സ്ഥലമാണ്. നമ്മളവിടെ ഇരുന്ന് പരിപാടി തുടങ്ങിക്കൊണ്ട് തുടങ്ങാനുള്ള സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം welcome back my channel Mirash time. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് വെള്ളായണിയുടെ തീരത്ത് ഒരു മെയിൻ സ്പെഷ്യലാണ് കറി. ഓക്കെ, അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. ബാക്കി ഞാൻ ചേർക്കണ സമയത്ത് പറഞ്ഞു തരുന്നതാണ്. ഞാൻ ചെറിയ ഉള്ളി ഒരു കിലോ വാങ്ങിച്ച് അര കിലോ ചെറിയ ഉള്ളി ഒരു മൂന്ന് സവാള അടിച്ചാണ് പേസ്റ്റ്. ഇതാ ബാക്കിയുള്ള ചെറിയ ഉള്ളി ഒരു ഒരു കിലോ തക്കാളി, ഇരുന്നൂറ്റമ്പത് ഇഞ്ചി, ഒരു മുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, ഒരു മുന്നൂറ് ഗ്രാം തൊണ്ടമുളക്, ഒരു നൂറ്റമ്പത് ഗ്രാം എരിയമുളക്. അതായത് ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടങ്കൊല്ലിയാണ്, ഉടങ്കൊല്ലി. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാമെന്നുള്ള സാധനം തന്നെയല്ലോ. കാശ്മീരി ചില്ലിയും എരിവുള്ള മുളകും സമസമമാണ് ചേർക്കുന്നത്. പിന്നെ മെയിനായിട്ട് മല്ലിപ്പൊടി കുറച്ച്, വളരെ കുറച്ച്, ഉലുവ, കായം ഹൈലൈറ്റ്, കുരുമുളക്, ബാക്കിയെല്ലാം നമുക്ക് ഇത് മീൻ കറിയിൽ ഇടുന്ന സാധനങ്ങൾ തന്നെയാണ് ഇതെല്ലാം. നമ്മൾ മെയിൻ ഒരു സംഭവം എന്ന് വെച്ചാൽ കാഷ്നട്ടിൻ്റെ പേസ്റ്റാണ്. ഒരു നൂറ്റമ്പത് ഗ്രാം കാഷ്നട്ടിൻ്റെ പേസ്റ്റ് നമ്മൾ ലാസ്റ്റിൽ ഇറങ്ങുന്ന സമയത്ത് ചേർത്തിറങ്ങും. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിലോട്ട് പോവുകയാണ്. അപ്പം തീ കത്തിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞാൻ അര കിലോ വെളിച്ചെണ്ണ ഇതിലൊഴിച്ചിട്ടുണ്ട്.
ചട്ടി നല്ല ചൂടായി. ഉലുവ ഉലുവയാണ് ഉലുവ കട്ടിയുള്ള സാധനമാണ്, അതുകൊണ്ട് ഉലുവ ആദ്യം ഇടണം. അപ്പൊ നമ്മൾ എല്ലാം നല്ല പരുവായിട്ടുണ്ട്. കടുവും ഉലുവയെല്ലാം നല്ല ഏകദേശം പരുവായിട്ടുണ്ട്. നല്ല ചൂടാണ്. അടുപ്പൊട്ട സൗണ്ട് കേൾക്കാൻ എനിക്ക്. അര കിലോ ചെറിയ ഉള്ളിയും രണ്ട് സവാളയും പേസ്റ്റാണ്. ഉള്ളിയുടെ പച്ചച്ച പച്ചച്ചവ മാറണം. നമ്മളെ ചെറിയ ഉള്ളിയും സവാളയും ചേർത്തതിൻ്റെ പച്ചച്ചവ മാറണം. അതിനാണ് വെയിറ്റ് ചെയ്യണത്. മാറിക്കഴിഞ്ഞാൽ നമ്മൾ പച്ചയും ചുവപ്പും മഞ്ഞയുള്ള കളറുള്ള സാധനങ്ങളുണ്ടാ ഇതെടുത്ത് കയറ്റും. അപ്പോഴാണ് ഇതിന്റെ രൂപം മാറുന്നത്, ഭാവം മാറുന്നത്. അല്ലേ അണ്ണാ? ആ ചീറ്റലും സൗണ്ടൊക്കെ വരണുണ്ട്, നോക്കട്ടെ. അപ്പോ ഇതാ സംഭവം നമ്മളെ ചെറിയ ബ്രൗൺ ആയിട്ടുണ്ട്. വെളുത്തുള്ളി ഈ ലേശം കുറയ്ക്കുകയാണ്. കാര്യം മനസ്സിലായല്ലോ. ഇനി പൊടി ഐറ്റംസ് ഇടുമ്പോൾ തീ വളരെ കുറച്ച് ഇടാവും, അല്ലെങ്കിൽ അവിടെ കരിഞ്ഞ് പറന്ന് വേറെ ടേസ്റ്റ് ആവും. ലേശം മഞ്ഞപ്പൊടി താത്ത ഇടാൻ പറ്റുമല്ലേ, കണ്ണിലടിച്ച് കയറും. അപ്പോ കാശ്മീരി ചില്ലി. ഇതെല്ലാം കൈയളവാണ്. ഞാൻ കൈയിട്ടിടുന്നത് ഇനിയിപ്പം ഇവിടെ വേറെ നിർത്തിയില്ല, സ്പൂണിട്ട് തന്നെ ഇടാം. എരിയ മുളക്, അതായത് എരിയുള്ള മുളക് പൊടി. കണ്ണ് പോയി, അതറേ മല്ലിപ്പൊടി. സംഭവം മുളക് പൊടി മല്ലിപ്പൊടിയും ഈ സാധനങ്ങളെല്ലാം ഒന്ന് ഒന്ന് കിടന്ന് പച്ചച്ചവ മാറണം. അപ്പോൾ നമ്മളിതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഏകദേശം പരുവായിട്ടുണ്ട്. പുളി നമ്മളിതിൽ കുടംപുളിയാണ് ചേർക്കുന്നത്. വേറൊരു പുളി, രണ്ട് ടൈപ്പ് പുളി മിക്സ് ചെയ്തൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇതിൽ പുളിയാണ് ചേർക്കുന്നത്. ഒരു മൂന്നാല് വെള്ളം കഴുകി അതിൻ്റെ കറയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതാ കുടംപുളി. തക്കാളി ചേർക്കുന്നുണ്ട്, പുളി വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പ്, ഇതെല്ലാം എൻ്റെ കൈയളവാണ്.
വെള്ളം, തക്കാളി. നേരത്തെ നമ്മളെ തക്കാളി എന്ന് വെച്ചാൽ പുളിയുണ്ട്, തക്കാളി ഒരുപാട് കൂടുതൽ വേണ്ട. ചെറിയ ഉള്ളി, പച്ചമുളക്, ഉടങ്കല്ലി മൂസ, ഉളങ്കല്ലി മുളക്, മുരിങ്ങയ്ക്ക, തൊണ്ടമുളക്. ഇത് നല്ല തിളച്ച് കഴിഞ്ഞാൽ ഇനി ഒരു മൂന്ന് ഐറ്റം മാത്രമേ സാധനം ചേർക്കാവുള്ളൂ. എന്തൊക്കെയാണെന്നറിയാമല്ലോ. മെയിനായിട്ട് നമ്മളെ കായപ്പൊടി, ഉലുവാപ്പൊടി, പെരിഞ്ചീര, ഇത് കുരുമുളക് പൊടി, പിന്നെ മീൻ. മീനിന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച മീനാണ്. കണ്ടിട്ട് ഒരുമാതിരി കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പെട്ടെന്ന് വേവും. എന്തായിരുന്നാലും നമ്മളിതൊന്ന് പിടിച്ചു വരട്ടെ. പിന്നെ ഈ സാധനം ആരും മറക്കല്ല, ഇതാണ് നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ്. കാഷ്നട്ടിന്റെ പേസ്റ്റ് നൂറ്റമ്പത് ഗ്രാം. നമ്മൾ തിളച്ച് വരണ കുറച്ചുകൂടെ നമുക്ക് ആ സമയത്ത് കുറച്ച് കായം, ഉലുവേര പൊടി ലേശം, കുരുമുളക് ലേശം. ഈ സാധനങ്ങളെല്ലാം കിടന്നൊന്ന് പിടിച്ചു വരാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും, കുറഞ്ഞ ഇരുപത് മിനിറ്റ് എടുക്കും. അതെന്താ പറയാ, ഞാൻ ഇവിടെ ഇരുന്നാൽ കരിഞ്ഞ് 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 അറിയാൻ എന്തിനാ ചൂടത്തിരുന്ന ഞാൻ അടച്ചിട്ട് അങ്ങോട്ട് മാറാൻ പോവുകയാണ്. മുളപ്പായി മുളപ്പായി അപ്പോ
A few moments later.
സംഭവം തിളച്ച് നമ്മളെ സാധനം ചേർക്കാം. കാഷ്നട്ട് പേസ്റ്റ് സംഭവം റെഡി ആയിട്ടുണ്ട്. നമ്മളെ മീൻ ചേർക്കുകയാണ്. തല, ഓ ഇല്ല, മീനിന്റെ തലയിടുമ്പോഴേ എപ്പോഴും തല മീനിൽ ഇതിൽ മുങ്ങിക്കിടക്കണം. അതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. തല നടുക്ക് വെച്ച് കൊടുക്കും, നടുക്ക്. ഈ കുറച്ച് വെച്ച് ഒരു തിളപ്പ് തിളച്ച് ഒരു പത്ത് മിനിറ്റ് കിടക്കട്ടെ. അതിനുശേഷം വെളിച്ചെണ്ണ, ഉപ്പ് നോക്കും, വെളിച്ചെണ്ണ ഒഴിക്കും, നമ്മൾ ഇറക്കി ഇറക്കി ടേസ്റ്റ് ചെയ്യും. ഓക്കെ. ഓ എന്തൊരു മണോടെ.
തല കണ്ടാ? ഓ, തലേന്ന് വെച്ചാ പൊളി. അമ്മ മണമെന്ന് വെച്ചാൽ സഹിക്കാൻ വയ്യ. അറിഞ്ഞൂടെ വിഷം അടപ്പുള്ളതാണ്. ഇതാ ഫൈനൽ ടച്ചാണ്. വീട്ടിൽ നിന്ന് കരിയപ്പലയാണ്. നല്ല കുരുവി, നല്ല സെറ്റപ്പ്, അടിപൊളിയായി. മതി, ഇത്ര ആവശ്യമുള്ളൂ.
Premium Beat dot com.
നമ്മളെ സുഹൃത്തുക്കളെല്ലാം കഴിക്കാൻ ഇങ്ങനെ കുട്ടിയും കുറുമാനും എല്ലാം ഉണ്ട്. ഇതാ ഇത് കണ്ടാ, ഇവനെയാണ് പിടിക്കാൻ പോണത് കപ്പയിലോടാ. റെഡിയായി. വെള്ളായണി പ്രദേശത്തുള്ള സുഹൃത്തുക്കൾ ഇവിടെ ഉള്ള എല്ലാവരും ഉണ്ട്. മണിക്കൂർ ഒന്നായി. സംഭവം നമ്മൾ പിടിക്കാൻ പോവുകയാണ്. ഇവിടെ എല്ലാ ടീമും റെഡിയായിരിക്കുന്നു. കാണിച്ചു തരാം ആരൊക്കെ ഇരിക്കണമെന്ന്. പല വില്ലന്മാരുടെ ഇടയിലുണ്ട്. അപ്പോൾ കപ്പ, അതായത് വയൽ കപ്പയാണ്. വയൽ കപ്പയും പിന്നെ കേരച്ചൂര. അപ്പോ മണം കണ്ട, ഇതിനെ ഇങ്ങനെ പെടുത്തതാ, ചൂരയുടെ തല എടുത്തതാ, ഇങ്ങനെ വെക്കണം. എന്നിട്ട് പീസും ഉണ്ട്. പീസൊക്കെ ഇങ്ങനെ കോരി എവിടെ ഇടുമെന്ന് അറിഞ്ഞൂടാ. ഒരു കാര്യം ചെയ്യാം, ഇതിവിടെ ഇരിക്കട്ടെ, ഇതിന് കോരി വയ്ക്കാം. അപ്പം ഞാനേ ഈ സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഗസ്റ്റുകളുണ്ട്, അവരെ അടുത്തോട്ട് പോവുകയാണ്. അപ്പം വില്ലന്മാർ റെഡി ആയിരിക്കണം, അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ എന്നെ കടിച്ച് കീറും. ഓ ഓ അണ്ണാ ഒന്ന് സഹായിക്കണ, നിങ്ങളെന്തര്
ഹായ്.
വിളിച്ചോണ്ട് വന്നിട്ട്
ഓക്കെ,
വരികയാണോ? നിങ്ങളെ വലയൊക്കെ വെച്ച് എന്തിനാ? വലയൊക്കെ എവിടെ എന്തിന് മീനെ ചെറുവോ?
ഇവിടെ വല വല ഉണ്ടാക്കും.
അങ്ങ് ഞാൻ ഈ മീൻ അവിടെ നിന്ന് വാങ്ങിച്ചോണ്ടില്ലായിരുന്നല്ല.
വെള്ളായണി കായലിൽ നിന്ന് മീൻ പിടിക്കും. വെള്ളായണി കായലിൽ നിന്ന് മീൻ പിടിക്കും. ഇവിടെ വല ഉണ്ടാക്കുന്നു, മീൻ പിടിക്കുന്നു. നമ്മൾ ഇതുപോലെ കറി വെച്ച്.
അപ്പം അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കടലിൽ കിടന്ന് കേരച്ചൂര എടുത്ത് കായൽ കൊണ്ടിട്ട് വെക്കില്ലല്ലോ. നിങ്ങൾ എന്തിനാ നിങ്ങൾ?
കേരച്ചൂരയാണോ?
ഓ
ഓ, ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് പുണ്യം തന്നെയാണ്.
ടേസ്റ്റ് ചെയ്തിട്ട് പറയും.
കാരണം വെള്ളായണി കായലിലെ ശുദ്ധജല തടാകമായ വെള്ളായണി കായലിന്റെ തീരത്ത് വിഴിഞ്ഞം കടപ്പുറത്ത് കിടന്ന
ഇത് വെച്ചാലേ വാടകയുള്ളൂ, കഴിച്ചിട്ട് പറയാൻ. ടേസ്റ്റ് ചെയ്യും, ഒരു പീസ് എടുത്ത് കഴി. അങ്ങനെ ഇത് കഴി കഴി,
ഒന്നും പറയില്ല, ഒരു രക്ഷയില്ലെന്നാണ്.
ഒരു രക്ഷയില്ല. ഞാൻ കഴിക്കണേ.
കൊള്ളാം കേട്ടോ.
അടിപൊളി, ഒരു രക്ഷയില്ല. വിഴിഞ്ഞം കടപ്പുറത്ത് കിടന്ന കേര ചൂര വാങ്ങിച്ചുകൊണ്ടെന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ശുദ്ധജല തടാകമായ വെള്ളായണി കായന്റെ തീരത്ത് ഇതുപോലെ ഒരു കറി തന്നെയാണ്.
സൂപ്പർ.
കൺഗ്രാചുലേഷൻ.
അപ്പം ഇത് കഴിച്ചിട്ട് അവർ ഇഷ്ടപ്പെട്ട ഇവർ പറയുന്നതായിരിക്കും. എന്താണ് പറയാനുള്ളത് പറയും.
പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറയാൻ ഒന്നുമില്ല, ഒരു രക്ഷയില്ല.
പറയാനൊന്നുമില്ല. ഇത് ഇതുകൊണ്ടല്ല പെറ്റ തള്ളാക്കി കൊടുക്കില്ല. എല്ലാരും ഇരുന്ന് കഴിക്കും.
സത്യത്തിൽ കൈയൊക്കെ നക്കി തിന്നാൻ അടിപൊളി, സൂപ്പർ.
ഓക്കെ,
അതാ അതിന് പറ്റിയ അതിന് പറ്റിയ കപ്പയും
കട്ടിയിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ കണ്ടാ.
ഒക്കെയാണ്. പെറ്റ തള്ള ചോദിച്ചാൽ കൊടുക്കില്ല. നല്ല അടിപൊളി സെറ്റപ്പ്. ഇത് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് ഇത്
അപ്പൊ എനിക്കില്ല, നിങ്ങളെ വിളിച്ചെന്നെ വരുത്തിയിട്ട് എനിക്ക് തരണില്ല.
ഇത് ഇത് കഴിച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മൊത്തം എന്നാ തിന്നണം ഇവരെല്ലാം കൂടെ.
അടിപൊളി, ഇതുപോലെ ഒരു പാക്ക് ഇനി കിട്ടൂല.
പിന്നെ വേറെ ഒന്നും ചെയ്യണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? ട്രൈ ചെയ്യണ്ടേ?
അത് കറക്റ്റ്.
ആണോ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കണം. യെസ്, ഓക്കെ.
ഇതല്ലാണ്ട് നിങ്ങൾ എന്തിനാ ഒരു തന്നപ്പോ എല്ലാം മറന്നല്ലേ?
അതൊക്കെ നമുക്ക് അതിലൊന്നും
ഓക്കെ മോളെ, ഇങ്ങനെ കാണിത് ഇങ്ങനെ ഉണ്ട്. കഴിച്ചാ? നീ കഴിച്ചാ? കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളാം കൊള്ളാം. നമ്മൾ എന്നെ പറഞ്ഞു കൊള്ളാം. കൊള്ളാമോ?
ഇതാ. ഉം, ഉം.
കണ്ടാ കൊച്ചി എന്നെ പറഞ്ഞു കൊള്ളാം.
കൊള്ളാമോ കൊള്ളാമോ കൊള്ളാമോ?
അപ്പം
ആ മറ്റേ മാത്രം.
കൊള്ളാമോ? കൊള്ളാം, കൊള്ളാമോ?
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ കൊള്ളാം.
അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Good bye.